ഹായ് ഫ്രണ്ട്സ്, രുചിമേളത്തിലേക്ക് സ്വാഗതം. ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളിലേക്ക് എത്തുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. ചെകിളയും ചിറകും പോയപ്പോൾ കോട്ടഴിച്ച വക്കീലിനെ പോലെയായി. ഇനി മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒന്ന് മൂപ്പിച്ചെടുക്കണം. മൺചട്ടിയിൽ എണ്ണ ചൂടാകുമ്പോൾ സവാള കൊട്ടിന് തട്ടി നന്നായി വഴറ്റണം. കൂടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും നന്നായി വഴറ്റി മൂപ്പിച്ചെടുക്കണം. പിന്നെ തക്കാളി നന്നായി വഴന്ന ശേഷം തക്കാളിയിലേക്ക് പൊടികളെല്ലാം ചേർക്കണം. പൊടികളെല്ലാം വഴറ്റിയെടുത്ത ശേഷം പുളി പിഴിഞ്ഞ് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. നന്നായി തിളവന്ന ശേഷം ചാളക്കുഞ്ഞന്മാരെ ഓരോരുത്തരെയായി ചേർത്തിളക്കാം. വീണ്ടും ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇനി കുറച്ച് കറിവേപ്പില ചേർക്കാം. ചൂടായ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ കുഞ്ഞനുള്ളിയും കുഞ്ഞനുള്ളിയും ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം അല്പം കറി ഒഴിച്ച് താളിച്ചെടുക്കാം.